ഇനി ഫെനിക്കായി ഗോവ വരെ പോവേണ്ട, കണ്ണൂരിൽ നിന്ന് കിട്ടും. കേരളത്തിൽ നിന്ന് ഗോവയിലേക്ക് പോകുന്നവരുടെ പ്രധാന ആകർഷണമാണ് feni എന്ന് നമുക്കറിയാം. ഫെനിയുടെ രുചിയറിയാൻ ഇനി കണ്ണൂർ വരെ പോയാൽ മതി. feni എങ്ങനെ കേരളത്തിലുണ്ടാക്കുമെന്നൊരു സംശയം വന്നില്ലേ? ആരാണ് ഇതിന് മുൻകൈ എടുക്കുന്നത്? എന്തിൽ നിന്നാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്? എങ്ങനെയായിരിക്കും ഇതിന്റെ ഉൽപ്പാദനം? ഇതുകൊണ്ട് കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് അറിയണ്ടേ? കേരളത്തിന്റെ സാമ്പത്തിക മേഖലയിലും ഇതുകൊണ്ട് ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകുമോ? സംശയങ്ങളൊക്കെ തീർക്കാം, വിശദമായി തന്നെ പറയാം. ഞാൻ ആതിര അജിത് കുമാർ. പഴങ്ങളിൽ നിന്ന് വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ അന്തിമ അനുമതിയായതോടെ പ്രതീക്ഷയിലാണ് കണ്ണൂരിലെ കശുവണ്ടി കർഷകർ. എല്ലാ തടസ്സങ്ങളും നീങ്ങിയതിനാൽ ഈ സീസണിൽ തന്നെ kannur feni ഉൽപ്പാദനം തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ് കണ്ണൂർ പയ്യാവൂർ സർവീസ് സഹകരണ ബാങ്ക്. ഉപയോഗിക്കാതെ നശിച്ചു പോകുന്ന കശുമാങ്ങയ്ക്ക് ഇനി നല്ല വില ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. ബീവറേജസ് കോർപ്പറേഷൻ വഴിയാണ് മദ്യം വിൽക്കുക. കഴിഞ്ഞ ദിവസം ധനമന്ത്രി KN ബാലഗോപാലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സബ്ജക്ട് കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ അംഗീകരിച്ചതോടെയാണ് സാങ്കേതിക കുരുക്കുകൾ അഴിഞ്ഞത്. Kerala small scale winery rules 2022 നിയമസഭാ സബ്ജക്ട് കമ്മിറ്റിയുടെ ഭേദഗതികൾ ഉൾപ്പെടുത്തി അംഗീകരിച്ചത്. ഇതനുസരിച്ച് ചക്ക, മാങ്ങ, കശുമാങ്ങ, വാഴപ്പഴം ഉൾപ്പെടെയുള്ള പഴവർഗ്ഗങ്ങളിൽ നിന്നും ധാന്യങ്ങൾ ഒഴികെയുള്ള കാർഷികോൽപ്പന്നങ്ങളിൽ നിന്നും വീര്യം കുറഞ്ഞ മദ്യം സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിന് അനുമതി നൽകാനാകും. ഇതിനായി അബ്കാരി ചട്ടങ്ങളിൽ നിയമ ഭേദഗതിക്ക് നേരത്തെ അനുമതി നൽകിയിരുന്നു. പ്രാദേശികമായി ലഭിക്കുന്ന കാർഷികോൽപ്പന്നങ്ങളിൽ നിന്ന് മദ്യം നിർമ്മിക്കുന്നതിലൂടെ നിരവധി കർഷകർക്ക് തൊഴിൽ ലഭിക്കുകയും ഉയർന്ന വരുമാനം നേടുകയും ചെയ്യാം. മദ്യം ഉൽപ്പാദിപ്പിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. CPM നിയന്ത്രണത്തിലുള്ള പയ്യാവൂർ സർവീസ് സഹകരണ ബാങ്കിന് feni ഉൽപ്പാദിപ്പിക്കാനുള്ള ലൈസൻസ് ലഭിച്ചിട്ടുണ്ട്. 2 വർഷം മുമ്പ് തന്നെ ഇത് ലഭിച്ചതാണ്. 1991 മുതൽ തുടങ്ങിയതാണ് ഇതിനായുള്ള പരിശ്രമങ്ങൾ. നിലവിൽ ഗോവയിൽ മാത്രമാണ് സർക്കാർ അംഗീകാരത്തോടെ കശുമാങ്ങയിൽ നിന്നും മദ്യം ഉൽപ്പാദിപ്പിക്കുന്നത്. പഴങ്ങൾ ഉപയോഗിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള നിർദ്ദേശം 2022 സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിയതുമാണ്. അതിന് പിന്നാലെയാണ് കശുമാങ്ങയിൽ നിന്ന് മദ്യം ഉൽപ്പാദിപ്പിക്കാൻ പയ്യാവൂർ സർവീസ് സഹകരണ ബാങ്കിന് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. 2016 ബാങ്ക് ഭരണസമിതി ഇത് സംബന്ധിച്ച വിശദമായ പദ്ധതി രേഖ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നത്. എക്സൈസ് വകുപ്പിന്റെ അന്തിമ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഫെനിയുടെ ഉൽപ്പാദനം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് ബാങ്ക് ഭരണസമിതിയും പറഞ്ഞിട്ടുണ്ട്. 200 രൂപ മാത്രമാണ് 1 ലിറ്റർ ഫെനിയുടെ ഉൽപ്പാദന ചെലവ് പ്രതീക്ഷിക്കുന്നത്. ബീവറേജ് കോർപ്പറേഷൻ വഴി 500 രൂപ നിരക്കിൽ വിൽപ്പന നടത്തിയാൽ തന്നെ ലാഭകരമായിരിക്കും. പയ്യാവൂരിൽ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള 2.5 ഏക്കർ സ്ഥലത്തേക്ക് feni ഉൽപ്പാദിപ്പിക്കും. ഗോവയിൽ നിന്നുമാണ് ഇതിനുള്ള നിർമ്മാണ സാമഗ്രികളും ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഗോവയിൽ തോട്ടമുള്ളവർക്ക് 500 രൂപ നൽകിയാൽ feni ഉൽപ്പാദിപ്പിക്കാനുള്ള ലൈസൻസും ലഭിക്കും. അവിടെ അത്രയും സിമ്പിളാണ് കാര്യങ്ങൾ. നിയമ തടസ്സങ്ങളുടെ പേരിൽ ഇവിടെ തീരുമാനം അനിശ്ചിതമായി നീളുകയുമായിരുന്നു. ഇതിന്റെ കൃഷി കൂടുതൽ കണ്ണൂരും കാസർഗോഡുമായിരിക്കും. കശുമാവ് കർഷകർ ഏറെയുള്ള കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ ആശ്രയിച്ചാണ് ഇവിടെ ഫാക്ടറി തുടങ്ങുന്നത്. ചെലവ് കുറഞ്ഞ കൃഷിയാണ് കശുമാവ്. തരിശായ സ്ഥലം മാത്രം മതി.
വെള്ളവും വളവും വേണ്ട. നിലവിലെ സാഹചര്യത്തിൽ പോഷകസമൃദ്ധമായ കശുമാങ്ങ തോട്ടങ്ങളിൽ ചീഞ്ഞളിഞ്ഞു പോവുകയാണ്. feni ഉൽപാദനം തുടങ്ങിക്കഴിഞ്ഞാൽ കശുമാങ്ങയ്ക്കും വില കൂടുന്നതോടെ കശുമാവ് കൃഷിയും വർദ്ധിക്കും. 2024-25 ഇരു ജില്ലകളിലുമായി 41,022 ഹെക്ടർ കൃഷിയുണ്ടായിരുന്നു. ഇപ്പോഴിത് 39,068 ഹെക്ടറിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ഒരു വൃക്ഷത്തിൽ നിന്ന് 10 കിലോ വരെ കശുവണ്ടി കിട്ടും. കർഷകർക്കും സംരംഭകർക്കും വലിയ പ്രയോജനമാകുന്നതാണ് മദ്യ ഉൽപാദന നീക്കം. കശുമാങ്ങ തോട്ടങ്ങളിൽ നശിച്ചു പോകുന്ന പോഷക സമൃദ്ധമായ കശുമാങ്ങയിൽ നിന്നുമാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നമായി മദ്യം നിർമ്മിക്കുന്നത്. സീസൺ സമയത്ത് ടൺ കണക്കിന് കശുമാങ്ങ വീണ് നശിക്കുന്നതിന് പരിഹാരമുണ്ടാക്കാൻ പദ്ധതിയിലൂടെ സാധിക്കും. ഒരു കിലോ കശുവണ്ടിയുടെ പഴത്തിന്റെ തൂക്കം ശരാശരി 9,700 കിലോയാണ്. ഇത്രയും പഴത്തിൽ നിന്ന് 5.5 ലിറ്റർ നീരും കിട്ടും. ഈ നീര് സംസ്കരിക്കുകയാണെങ്കിൽ 1.5 ലിറ്റർ feni കിട്ടും. ഒരു കിൻഡൽ കശുവണ്ടിയുടെ പഴം പിഴുതാൽ 550 ലിറ്റർ നീര് കിട്ടും. ഇത്രയും നീര് സംസ്കരിക്കുകയാണെങ്കിൽ 50 ലിറ്റർ ഫെനിയും കിട്ടും. കശുവണ്ടി വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായാലും ഫെനിയുടെ വിലയിൽ മാറ്റമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ കശുമാങ്ങ കശുവണ്ടിയേക്കാൾ മൂല്യമേറിയതായി മാറുകയും ചെയ്യും. വിദേശ വിനോദസഞ്ചാരികളുടെ ജനപ്രിയ പാനീയം കൂടിയാണ് ഈ ഗോവൻ feni. അതുകൊണ്ട് തന്നെ കേരളത്തിൽ സമൃദ്ധമായി ലഭിക്കുന്ന കശുമാങ്ങയിൽ നിന്നും മദ്യം ഉണ്ടാക്കുന്നതിലൂടെ ടൂറിസം മേഖലയും പരിപോഷിപ്പിക്കാൻ ഇതിലൂടെ കഴിയും. നിലവിൽ കാർഷിക സർവകലാശാലയുടെ കശുവണ്ടി ഗവേഷണ കേന്ദ്രം, പ്ലാന്റേഷൻ കോർപ്പറേഷൻ തുടങ്ങിയ സ്ഥാപനങ്ങൾ കശുമാങ്ങയിൽ നിന്നും കാഷ്യൂ, കാൻസി, ജാം സ്ക്വാഷ്, സോഡ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു വരുന്നുണ്ട്.